അപ്പോൾ ആ, ഈ വനിതാ വിങ് ഉദ്ഘാടനത്തിന് മുമ്പായിട്ട് ആൾക്കാരെ അനൗൺസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ആ, ആ മേഡം സംസാരിക്കും. സംസാരിച്ചതിന് ശേഷം നമ്മൾ പേര് അനൗൺസ് ചെയ്യുന്നതന്നെ. ഓവർ ടു ജയാ പീറ്റർ.
ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ യൂണിറ്റ് പ്രസിഡന്റും ജില്ലാ കമ്മിറ്റി അംഗമായ ശ്രീ സുധീർ, ഈ യോഗം ഉദ്ഘാടനം ചെയ്ത എറണാകുളം ജില്ലയുടെ ജനറൽ സെക്രട്ടറി എ ജെ റിയാസ്, ജില്ലാ വൈസ് പ്രസിഡന്റും നിയോജകമണ്ഡലം പ്രസിഡന്റുമായ അസീഖ, ജില്ലാ സെക്രട്ടറിയും നിയോജകമണ്ഡലം സെക്രട്ടറി സെക്രട്ടറിയുമായ ജോയിച്ചേട്ടൻ, നിയോജകമണ്ഡലം ട്രഷറർ സന്തോഷ് അടക്കം വേദിയിലിരിക്കുന്ന യൂണിറ്റിൻ്റെ സെക്രട്ടറി, ട്രഷറർ, കമ്മിറ്റി അംഗങ്ങളെ, പ്രിയ കച്ചവടക്കാരെ, സഹോദരി സഹോദരങ്ങളെ, വളരെ സന്തോഷമുണ്ട് ഇവിടെ നിൽക്കുന്നതിന്. കാരണം വെച്ചാൽ ഞാൻ ആദ്യമായിട്ടാണ് യൂണിറ്റ് വരുന്നത്. പക്ഷേ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം വന്നത് യൂണിറ്റ് വിസിറ്റിങ്ങിന് വന്ന സമയത്ത്, ഇത് രണ്ട് വർഷം മുമ്പാന്ന് തോന്നുന്നു, യൂണിറ്റൊക്കെ വിസിറ്റ് ചെയ്ത കൂട്ടത്തിൽ ഞാൻ PONNURUNNI യൂണിറ്റ് വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അത് പെട്ടെന്ന് വന്ന് പോവുകയായിരുന്നു. പക്ഷേ എനിക്ക് വളരെ സന്തോഷം തോന്നിയത് കാരണം വെച്ചാൽ വളരെ കൃത്യനിഷ്ഠയോട് അച്ചടക്കത്തോടു കൂടി ഒരു പൊതുയോഗം, വാർഷിക പൊതുയോഗത്തിനകത്ത് വളരെ കൃത്യനിഷ്ഠയോടുകൂടി ഒരു ഒരു അല്ലെങ്കിൽ സംസാരിക്കുമ്പം ഒരു ഓഡിയൻസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു നമുക്കൊരു ഇറിറ്റേഷൻ ഉണ്ടാവാത്ത രീതിയിൽ വളരെ ക്രമീകരിച്ച് ചിട്ടയോട് പോയൊരു യൂണിറ്റാണ്. വളരെയധികം ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുന്നു. അതിൽ കൂടുതലായിട്ട് ഇവിടെ ഇരിക്കുന്ന വനിതകളെ കണ്ടിട്ട് എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഒരു സംഘടനാ പ്രവർത്തനം എന്താണെന്ന് ഞാനിവിടെ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. കാരണം വെച്ചാൽ വളരെയധികം കച്ചവടക്കാർക്ക് ട്രെയിൻ ട്രെയിനിങ് കൊടുക്കുന്നൊരു ട്രെയിനറാണ് നിങ്ങളുടെ യൂണിറ്റിൻ്റെ പ്രസിഡന്റ്. അതുകൊണ്ട് ഒരിക്കലും ഒരു സംഘടനാ പ്രവർത്തനം എന്താണെന്നോ ആ മേഖലയിലേക്കൊന്നും ഞാൻ കടക്കണില്ല. പക്ഷേ ഒരു വനിതാ വിങ്ങിൻ്റെ ഒരു സാന്നിധ്യം ഇവിടെ ഇതുവരെ വനിതാ വിങ് രൂപീകരിച്ചിട്ടില്ല. ഒരു വനിതാ വിങ് രൂപീകരിക്കുന്നതിനോട് പറഞ്ഞപ്പോൾ ഞാൻ വളരെയധികം സന്തോഷത്തോടുകൂടിയാണ് ഞാൻ വൈകിയാണെങ്കിലും ഞാനത് ഏറ്റെടുത്തത്. ഈ വനിതാ വിങ്ങിൻ്റെ വനിതാ വിങ് രൂപീകരണം അല്ലെങ്കിൽ വനിതാ വിങ്ങിനെ കൊണ്ട് എന്താണ് ഒരു പ്രയോജനം എന്നുള്ളതിനെ കുറിച്ച് രണ്ടു വാക്ക് ഞാൻ സംസാരിക്കുകയാണ്. നമുക്ക് ഇരുന്നൂറ്റി മുപ്പത്തിനാല് യൂണിറ്റ് എറണാകുളം ജില്ലയിലുള്ളപ്പോൾ നൂറ്റി ഇരുപത്തി നാല് യൂണിറ്റിൽ മാത്രമാണ് വനിതാ വിങ് ഉള്ളത്. പക്ഷേ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന വനിതാ വിങ്ങാണ് എറണാകുളം ജില്ലയിൽ. കേരളത്തിൽ മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ വനിതാ വിങ് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ജില്ലയാണ് നമ്മുടെ എറണാകുളം. കാരണം വെച്ചാൽ ഞാൻ സംസ്ഥാനത്ത് പല സംസ്ഥാനത്ത് പല ജില്ലകളിലും പോയിട്ടുണ്ട്. അവിടെയെല്ലാം വനിതാ വിങ്ങിൻ്റെ ഒരു എറണാകുളം ജില്ലയാണ് ഏറ്റവും മുൻപന്തിയിൽ തന്നെ നിൽക്കുന്നത്. നൂറ്റി ഇരുപത്തിരണ്ട് കമ്മിറ്റി അംഗങ്ങളുള്ള ഒരു ജില്ലാ കമ്മിറ്റിയാണ് വനിതാ വിങ്ങിന് ഇപ്പം നിലവിലുള്ളത്. വളരെയധികം ഭംഗിയായിട്ട് വളരെ നല്ല പ്രവർത്തനങ്ങളാണ് ജില്ലാ കമ്മിറ്റി എറണാകുളം നടത്തിക്കൊണ്ട് പോയത്. കഴിഞ്ഞ ഇതിനു മുമ്പിരുന്ന ജില്ലാ പ്രസിഡന്റ് ഞങ്ങളടക്കിരുന്ന ആൾ ഇതിൽ രണ്ട് നാല് പേർക്ക്, നിർദ്ധരായ നാല് യുവതികൾക്ക്, വിധവകളായ യുവതികൾക്ക് വീട് വെച്ചു കൊടുത്തു. കഴിഞ്ഞ ടൈമിൽ വളരെ നിർദ്ധരായ ഒരു യുവതിക്ക് ഒരു മംഗല്യ സാഫല്യ പദ്ധതിയിലൂടെ ഒരു വിവാഹം നമ്മൾ നടത്തി കൊടുത്തു. അങ്ങനെ വളരെയധികം നല്ല ചാരിറ്റി പ്രവർത്തനങ്ങളടക്കം വളരെ നല്ല പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു വനിതാ വിങ്ങാണ് എറണാകുളം ജില്ലാ കമ്മിറ്റിയിലുള്ളത്. അപ്പോൾ നമുക്ക് അതുകൊണ്ട് തീർച്ചയായിട്ടും വളരെ അഭിമാനത്തോടു കൂടി തന്നെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. വനിതാ വിങ്ങിൻ്റെ ആവശ്യം രണ്ടായിരത്തി ആറില് മൺമറഞ്ഞു പോയ നസീർ സാഹിബ് വനിതാ വിങ് രൂപീകരിച്ചത് ആ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ജീവിത പങ്കാളി കച്ചവടം നടത്തുമ്പോൾ ആ കുടുംബത്തിൽ എന്തെങ്കിലും ഒരു അനർത്ഥം സംഭവിക്കുമ്പോൾ നമ്മൾ ഉൾവലിഞ്ഞ് നിൽക്കുന്ന ആ കുടുംബത്ത് പട്ടിണിയിലേക്കും ദാരിദ്ര്യത്തിലേക്കും പോവാതെ ആ കച്ചവട സ്ഥാപനം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വനിതകളെ ഒന്ന് കോർഡിനേറ്റ് ചെയ്ത് ഒന്ന് ഉദ്ധരിച്ചു കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് വനിതാ വിങ് രണ്ടായിരത്തി ആറിൽ സ്ഥാപിച്ചത്. പക്ഷേ അതിനുശേഷം ഇത്രയധികം വനിതാ വിങ് വളരുമെന്നുള്ളത് ഒരിക്കലും എനിക്ക് തോന്നുന്നു നസീർ സാഹിബ് വിചാരിച്ചിട്ടുണ്ടാവില്ല. അത് അത്രയധികം വളരെ ഏത് യൂണിറ്റിൽ ചെന്നാലും വനിതകളുടെ അംഗത്വം വളരെയധികം യൂത്ത് വിങ്ങിനെക്കാട്ടിലും വനിതകളുടെ കച്ചവടക്കാരായ വനിതകൾ ഇന്ന് വളരെയേറെ ഉള്ളൊരു നമ്മുടെ എല്ലാ രംഗത്തും, പ്രത്യേകിച്ച് കച്ചവട രംഗത്ത്. കാരണം വെച്ചാൽ ഈ ഇനി വരാൻ പോകുന്ന തലമുറ ഒരിക്കലും ഈ കച്ചവട രംഗത്തേക്ക് വരത്തില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അവർ പുതിയ മേച്ചിൽപ്പുറം തുടങ്ങി അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിലേക്ക് അവരുടെ ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി പോകുമ്പോൾ ഈ നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ള ആൾക്കാരാണ് ഈ വനിതാ വനിതകളിലെ കച്ചവട രംഗത്തേക്ക് ഇപ്പം നിൽക്കുന്ന ആൾക്കാർ. വളരെ എല്ലാ മേഖലയിലും വനിതകൾ വളരെയധികം മുന്നേറുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ ഈ പ്രായത്തിൽ ഈ അറുപത് നാൽപ്പത്തഞ്ച് വയസ്സിന് മേലെ തൊട്ടുള്ള വനിതകൾ നമ്മൾക്കൊരു സൗഹൃദം പങ്കിടാൻ വേണ്ടിയിട്ട് വേറൊരു എന്താ പറയുന്നത്, നമ്മൾ പഠിച്ച് ഇറങ്ങി പോകുന്ന ആ പുതിയ പഴയ കൂട്ടുകാരികളിപ്പോൾ ഈ നമ്മളായിട്ടൊരു കണക്ഷൻ ഉണ്ടാവില്ലായിരിക്കാം. പക്ഷേ ഈ ഒരു നാൽപ്പത് നമ്മുടെ ഈ കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്ന വനിതകൾ ഈ കൂട്ടായ്മയിലൂടെ നമുക്കൊരു നല്ലൊരു സൗഹൃദം പങ്കിട്ട് നമ്മളുടെ വിഷമങ്ങൾ പങ്കിടാനും അല്ലെങ്കിൽ ഒരു സൗഹൃദം പങ്കിടാനും ഒരു ആവശ്യ സമയത്ത് നമ്മുടെ കച്ചവട സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെ പറ്റി സംസാരിക്കാനും അതിനുവേണ്ടിയുള്ള ഒരു കൂട്ടായ്മ രൂപീകരിക്കുക എന്നാണ് വനിതാ വിങ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കൂടാതെ യൂത്ത് വിങ്ങും വനിതാ വിങ്ങും എന്ന് പറയുന്നത് മാതൃസംഘടനയുടെ രണ്ട് ചിറകുകളാണെന്ന് നമ്മുടെ ജില്ലാ പ്രസിഡന്റ് എപ്പോഴും പറയാറുണ്ട്. കാരണം മാതൃസംഘടനയ്ക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യത്തിലും ഇപ്പോൾ ഏത് സമരരംഗത്താണേലും എന്ത് കാര്യത്തിനാണേലും വനിതകൾ മുൻപന്തിയിൽ തന്നെയുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ മാതൃ അവർ മാതൃസംഘടനയെ യൂത്ത് വിങ്ങുകൾ സമരം ചെയ്ത് അത് സാധിച്ചെടുക്കുന്നില്ല എന്നല്ല പറയുന്നത്. പക്ഷേ അവിടെ ഒരു സ്ത്രീ സാന്നിധ്യം വരുന്നത് വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയും അത് വളരെ നമുക്ക് പല കാര്യങ്ങളും അംഗീകരിച്ച് കിട്ടാൻ പെട്ടെന്ന് എളുപ്പം എളുപ്പത്തിൽ സാധിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പല സമരങ്ങളിലും പങ്കെടുത്ത് ആ സമരം വളരെയധികം വിജയിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ മാർച്ച് എട്ടിന് എറണാകുളം ജില്ലാ കമ്മിറ്റി വനിതാ വിങ്ങിൻ്റെ സാന്നിധ്യത്തിൽ ഒരു അഞ്ഞൂറ്റി അഞ്ഞൂറിന് മേലെ വനിതകൾ പങ്കെടുത്ത് വളരെയധികം ലഹരി വിരുദ്ധ ഒരു കൺവെൻഷൻ ഞങ്ങൾ നടത്തി. പക്ഷെ അതിനെ ഏറ്റെടുത്തുകൊണ്ടിട്ട് നമ്മളെ കേരളത്തിലുടനീളം ലഹരിക്കെതിരെയുള്ള പല കൺവെൻഷനുകളും വളരെ വളരെ പ്രവർത്തനങ്ങളും പോലീസിൻ്റെ ഭാഗത്തും വളരെ ഭരണാധികാരികളുടെ ഭാഗത്തുനിന്നും അത് ഇപ്പോഴും നട നടത്തിക്കൊണ്ട് പോവുകയാണ്. അപ്പോൾ വളരെയധികം നമ്മൾ നിർണായകമായ പല സമരങ്ങളും അല്ലെങ്കിൽ പല പ്രവർത്തനങ്ങളും ചെയ്യാൻ ഈ വനിതാ വിങ്ങിനെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളത്, നമ്മൾ സംഘടനയോട് ചേർന്ന് നിന്നാലാണ് നമ്മൾക്കൊരാപത്ത് വരുന്ന സമയത്ത് ഈ സംഘടന നമ്മുടെ കൂടെ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് കച്ചവടം കുറവാണ്, ഞങ്ങൾക്ക് ഈ സംഘടനാ പ്രവർത്തനമായിട്ട് നടക്കാൻ സമയമില്ല, കുട്ടികളുടെ പഠിത്തമുണ്ട്, വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കണം, അപ്പം ഞങ്ങൾക്ക് സമയമില്ലാന്നായിരിക്കാം വനിതകൾ, നമ്മൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അതാണ് ഏറ്റവും പ്രധാനം. പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മുടെ സ്ഥാപനത്തിൽ ഒരു എന്തെങ്കിലും ഒരു അത്യാപത്തോ ഒരു അനർത്ഥം ഒരു ഗുണ്ട കയറി ആക്രമിക്കുക എന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം വിളിക്കുന്ന ആരെയാണ്? നമ്മുടെ യൂണിറ്റിൻ്റെ ഭാരവാഹികളെ അല്ലെങ്കിൽ നമ്മുടെ സംഘടനയെ തന്നെയാണ് ആശ്രയിക്കേണ്ടത്. നമ്മൾ സ്വയമായിട്ട് നമുക്ക് കച്ചവടം ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇന്നത്തെ ഈ കാലഘട്ടത്തിലുള്ളത്. അപ്പം നമ്മൾക്ക് വേണ്ടി സംസാരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു സംഘടനയുള്ളപ്പോൾ ആ സംഘടനയോടുകൂടി ചേർന്ന് നിന്നുകൊണ്ടിട്ട് നമ്മൾ അവർക്കൊരു ശക്തി പകർന്ന് പകർന്നു കൊടുക്കുക എന്നതാണ് നമ്മുടെ വനിതാ വിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതുവരെ ഇവിടെ ഒരു വനിതാ വിങ് രൂപീകരിച്ചില്ല എന്നതിലുപരി ഇനി രൂപീകരിക്കും. ഇവിടെ വളരെയധികം എല്ലാ കാര്യത്തിലും ഞാൻ ഇപ്പം എനിക്ക് ഒരു അഭിമാനമായിട്ട് തോന്നിയത് ഏറ്റവും നന്നായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഒരാളെ കണ്ടുപിടിച്ച്, അല്ലെങ്കിൽ കമ്മിറ്റി അംഗങ്ങളാണെങ്കിലും അല്ലെങ്കിൽ ഇവിടുത്തെ കച്ചവടക്കാരാണെങ്കിലും അവരെ വരെ ബഹുമാനിച്ച് മാനിച്ച് കൊണ്ടുപോകുന്ന ഒരു യൂണിറ്റാണ് ഈ PONNURUNNI യൂണിറ്റ്. അതെനിക്ക് മനസ്സിലായി. കാരണം വെച്ചാൽ ഇപ്പോൾ ഇവിടെ ഈ പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ അവാർഡ് കൊടുക്കുക, നമ്മുടെ കച്ചവടക്കാരുടെ മക്കൾക്ക് തന്നെയാണ് കൊടുക്കുക. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ യൂണിറ്റുകളും ചെയ്യുന്നുണ്ടെങ്കിൽ പോലും വേറിട്ടൊരു രീതിയിലുള്ളൊരു പ്രവർത്തനമാണ് ഇന്നിപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും വനിതാ വിങ്ങിൻ്റെ പ്രവർത്തനമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ എല്ലാവിധ സപ്പോർട്ടും നിങ്ങളുടെ യൂണിറ്റിൽ നിന്നുണ്ടാവും. നിങ്ങൾക്ക് എന്താവശ്യത്തിനും എപ്പോൾ വേണമെങ്കിലും വരാവുന്നൊരു സംഘടനയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി. തീർച്ചയായിട്ടും നിങ്ങൾ അതിൻ്റെ മെമ്പർമാരായതുകൊണ്ട് മാത്രമാണ് ഇന്നിവിടെ വന്നിരിക്കുന്നത്. എന്നാലും നമ്മുടെ വനിതകളുടെ ഒരു കൂട്ടായ്മ രൂപീകരിച്ച് കഴിയുമ്പം നമ്മൾക്ക് ആവശ്യമുള്ള എന്ത് സഹായങ്ങൾ വേണമെങ്കിലും, അല്ലെങ്കിൽ പരസ്പരം ഒരു സൗഹൃദ ബന്ധം സ്വീകരിച്ച് അത് മുന്നോട്ട് കൊണ്ടുപോകാനും മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ മനസ്സിലാക്കി അവരെ ഒരു സഹായിക്കാനോ അല്ലെങ്കിൽ നമ്മുടെ ദുഃഖങ്ങൾ മറ്റുള്ളവരോട് ഒന്ന് പങ്കെടുക്കുക പങ്കിടാനുള്ളൊരു വേദിയായിട്ട് മാറ്റാൻ, നല്ലൊരു സൗഹൃദ കൂട്ടായ്മയാക്കി മാറ്റാൻ ഈ വനിതാ വിങ്ങിനെ കൊണ്ട് സാധിക്കും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങളുടെ കലാപരിപാടികളും കാര്യങ്ങളൊക്കെ ഇവിടെ നടത്താനുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഒരു വളരെ നമുക്ക് നമ്മുടെ ആഘോഷങ്ങളായിട്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു വേദിയാണ് വ്യാപാരി വ്യവസായിയുടെ ഈ ഇതുപോലുള്ള കുടുംബമേള. നമുക്ക് വേറൊരു വേദിയില്ല. അപ്പം നമ്മൾക്ക് കിട്ടുന്ന അവസരങ്ങൾ നമ്മൾ നമ്മുടെ മക്കളുടെ കലാ വീതുകളും അല്ലെങ്കിൽ നമ്മുടെ അഭിരുചികളൊക്കെ പ്രകടിപ്പിക്കാൻ പറ്റുന്ന വേദിയാക്കി ഇത് മാറ്റണം. അതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എന്നോട് പറഞ്ഞിരിക്കുന്നത് ഇവിടെ ഒരു മൂന്ന് പേരുടെ, അതായത് ഒരു പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ, മൂന്ന് പേരുടെ പേരിവിടെ ഞാൻ നിങ്ങളുടെ യൂണിറ്റ് ഭരണസമിതി അനുവാദത്തോടുകൂടി ഞാനിവിടെ ഡിക്ലെയർ ചെയ്യുവാണ്. ബാക്കിയുള്ള പിന്നെ ജോയിൻറ്റ് ഭാരവാഹികളെയും കമ്മിറ്റി അംഗങ്ങളെയും നിങ്ങളുടെ യൂണിറ്റിൽ തന്നെ ബാക്കി അവർ നിങ്ങൾ കൂട്ടായ്മയായി തിരഞ്ഞെടുത്തോളൂ. അപ്പോൾ ഞാനെൻ്റെ കത്തുകൂടത്തേക്ക് കടക്കുകയാണ്. വനിതാ വിങ്ങിൻ്റെ പ്രസിഡന്റായി സിന്ധു റോയി. ആരാണെന്ന് എഴുന്നേറ്റ് നിൽക്കുമോ?
സെക്രട്ടറിയായി ഹേമലത, ട്രഷററായി സരിത ജിനേഷ്. മൂന്ന് പേർക്കും എറണാകുളം വനിതാ ജില്ലാ കമ്മിറ്റിയുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ വളരെയധികം നല്ല രീതിയിൽ മുന്നോട്ട് പോ കൊണ്ടുപോകട്ടെ. എന്ത് സംശയം ഉണ്ടെങ്കിലും എന്ത് ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് എന്നെ വിളിക്കാം. എല്ലാ സഹായങ്ങളും ഞങ്ങൾ ചെയ്തു തരും. ഇനി നിങ്ങളുടെ യൂണിറ്റിലേക്ക് എന്ത് ആവശ്യത്തിന് വേണമെങ്കിലും വിളിച്ചാൽ സന്തോഷത്തോടെ ഞാൻ വരാം. എല്ലാവിധ ആശംസകളും അർപ്പിച്ച് നിങ്ങളുടെ കുടുംബമേളയ്ക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.